അപ്പോൾ നമ്മുടെ സ്വന്തം trivandrum ജില്ല, നമ്മുടെ trivandrum ജില്ലയിലെ ഏറ്റവും ബെസ്റ്റ് കായൽ മീനുകൾ കിട്ടുന്ന സ്പോട്ട് വക്കത്തുള്ള പണയിക്കടവ് പാലം. പുതിയ പാലമാണ്. ഇതിൻ്റെ താഴെയായിട്ട് ഒരുപാട് ചെറിയ ചെറിയ ഷോപ്സിലുണ്ട്. അപ്പോൾ ഇവിടെ വന്ന രണ്ട് ഉപയോഗമാണ്. ഒന്ന് ഈ കായലിൻ്റെ ഭംഗി, ഇതാണ് അഞ്ചുതെങ്ങ് കായൽ. കായലിൻ്റെ ഭംഗി ആസ്വദിക്കാം, നമുക്ക് ആ പണയിക്കടവ് പാലത്തിൻ്റെ ഒരു ഫുൾ വ്യൂവും കിട്ടും. സൂപ്പർ സ്പോട്ടാണ്. നല്ല ഒഴിഞ്ഞ ഏരിയയാണ്. അപ്പോൾ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയ സ്പോട്ടാണ്. മീനും വാങ്ങിക്കാം, കായലും കാണാം. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് ഞണ്ടാണ്, ലൈവ് ഞണ്ട്. ഞാൻ വാങ്ങിച്ചത് 550 രൂപയ്ക്ക്. പിന്നെ കക്കയിറച്ചിയുണ്ട്, ചെമ്പല്ലി, ലൈവ് കരിമീൻ, എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിളാണ്. അപ്പോൾ നല്ല ഫ്രഷ് കായൽ മീൻ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. വക്കത്ത് പണയിൽക്കടവ് പാലം, അതിൻ്റെ താഴെയായിട്ട് കുറേ കുഞ്ഞു കുഞ്ഞു ഷോപ്സും. അപ്പോൾ എൻ്റെ വീട് ആറ്റിങ്ങലാണ്. ഞാനിത് വക്കത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് ലൈവ് ഞണ്ട്. അപ്പോൾ thank you, thanks for watching.
ഞണ്ടിനപ്പോൾ അക്വേറിയത്തിൽ കേട്ടോ
ആ.
ഇടട്ടാ.
ആ. ഈ ഞണ്ടിനെ തൊടണം അച്ഛാ, ഈ ഞണ്ട്.
അപ്പൊ റോഡ് ഏതാണ് നല്ലത്? ഇന്ത്യനാണോ ദുബായ് ആണോ? ഓ, ശക്തിമാൻ.
ഇന്ത്യൻ.
ഇന്ത്യൻ റോഡാ, ഈ കുളമുള്ള റോഡാണ് നല്ലത്.